ഞാനൊരു എംബ്രിയോളജിസ്റ്റാന്ന് പറയുമ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ വല്ലവരുടെ അണ്ടവും ബീജവും ഒക്കെ എടുത്ത് പേഷ്യൻറ്റിന് വെച്ച് കൊടുത്തല്ലേ കുട്ടികൾ ഉണ്ടാവുന്നതെന്നുള്ളത്. അതൊരു മിസ്കൺസെപ്റ്റാണ്, അതൊരു മിത്താണ്, മിഥ്യാധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ, ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പൂർണ്ണ സമ്മതം ഇല്ലാതെ ഒരിക്കലും ഒരു ഡോണറെ സജസ്റ്റ് ചെയ്യില്ല. നമ്മളൊരു നോർമൽ IVFോ ഇക്സിയോ IUIയോ ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ തന്നെ അണ്ടവും അവരുടെ തന്നെ ബീജവും എടുത്ത് തന്നെ ചെയ്യുള്ളൂ. എന്നാൽ ചില കേസുകളിൽ അണ്ടത്തിൻ്റെ ക്വാളിറ്റി കുറവുള്ള കേസുകളിൽ അല്ലെങ്കിൽ ബീജത്തിൻ്റെ ക്വാളിറ്റി കുറവുള്ള കേസുകളിൽ മാത്രമേ നമ്മൾ ഡോണറെ സജസ്റ്റ് ചെയ്യുള്ളൂ. അതും കറക്റ്റായിട്ടുള്ള വിറ്റ്നസ്സിങ് സിസ്റ്റം ലീഗലി നോട്ടറിയും കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് പ്രോസസ്സ് ലീഗലി ഉണ്ട് അതിന്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളൊരു ഡോണറിൻ്റെ എഗ്ഗോ സ്പേമോ എടുത്ത് ഭ്രൂണം ആക്കി യൂട്രസിൽ വെച്ച് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിൽ ആ ഒരു മിഥ്യാധാരണയാണ് മാറേണ്ടത്. കാരണം അവരുടെ സമ്മതം ഇല്ലാതെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യാൻ പാടില്ല, ചെയ്യേയില്ല.